മനുഷ്യനിൽ കാണുന്ന ബിഹേവിയർ ലെവലിൽ കാണുന്ന എല്ലാ കാര്യങ്ങളെയും, ബിഹേവിയർ ലെവലിലോ മൂഡിലോ പെരുമാറ്റത്തിലോ ഒക്കെ കാണുന്ന എല്ലാ കാര്യങ്ങളെയും ആ വ്യക്തിയുടെ കൊള്ളരുതായ്മയായിട്ട് കാണാൻ പാടില്ല. നമ്മൾ എല്ലാം ഒരു വ്യക്തിയുടെ കൊള്ളരുതായ്മയല്ല. ആ വ്യക്തി എന്തുകൊണ്ട് അങ്ങനെയായി, ആ ഒരു ചോദ്യം ഉണ്ടല്ലോ അവിടെ. എന്തുകൊണ്ട് ആ വ്യക്തി അങ്ങനെയായി? ആ വ്യക്തി അങ്ങനെ ആകാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കും. ആ വ്യക്തി അങ്ങനെ ആകാനുള്ള കാരണം ജെനറ്റിക്സ് ആയിരിക്കാം. ആ വ്യക്തി അങ്ങനെ ആവാനുള്ള കാരണം ചെറുപ്പകാലത്തിലുണ്ടായ എന്തെങ്കിലും ട്രോമാസ് ആയിരിക്കാം. ജീവിതത്തിൽ വളർന്ന ഘട്ടത്തിൽ പ്രോപ്പറായി ഗൈഡ് ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളായിരിക്കാം. പല പല കാരണങ്ങളാൽ വ്യക്തികളിൽ പലതരത്തിലുള്ള മാനസിക അസന്തുലിതാവസ്ഥകൾ ഉണ്ടായിരിക്കും. ഇത് മുഴുവനും നമ്മൾ സമരം ചെയ്ത് ശരിയാക്കാൻ പോകരുത്, കുറ്റം പറഞ്ഞ് ശരിയാക്കാൻ പോകരുത്, ഉപദേശിച്ച് ശരിയാക്കാൻ പോകരുത്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുള്ളവരത് ചെയ്യാൻ പോകരുത്. ചീത്ത പറഞ്ഞിട്ടൊന്നും ശരിയാക്കാൻ പറ്റില്ല. ഇത് പ്രോപ്പറായ മെഡിസിനോ തെറാപ്പിയോ കൊടുത്തിട്ട് ശരിയാക്കേണ്ട കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒരു വ്യക്തിയെ എന്തു ചെയ്തിട്ടും ആ വ്യക്തിയെ ഒന്നും ഒരു റിസൾട്ടും കാണുന്നില്ല, ആ വ്യക്തിയുടെ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതി അങ്ങനെ തന്നെ കിടക്കുന്നുവെങ്കിൽ അതിന് ബിഹേവിയറൽ തെറാപ്പീസോ സൈക്കോ തെറാപ്പീസോ ഒക്കെ കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. അല്ലാതെ അതൊരു സ്വഭാവദൂഷ്യമാകണമെന്നില്ല, അതൊരു മാനസിക അസന്തുലിതാവസ്ഥയായിരിക്കാം. അത് ധാരാളം മനുഷ്യർക്കിടയിലുണ്ട്. WHO പറയുന്നത് 4-ൽ ഒരാൾക്ക് മാനസിക പ്രശ്നമുണ്ടെന്നുള്ളതാണ്. ഈ ലോകത്തിൽ 4-ൽ ഒരാൾക്ക് മാനസിക പ്രശ്നമുണ്ട്. നമ്മളിവിടെ 4 പേര് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്, മരുന്ന് കൊണ്ടോ തെറാപ്പി കൊണ്ടോ. അല്ലാതെ അതിനെ മുഴുവൻ നമ്മൾ സ്വഭാവദൂഷ്യങ്ങളെന്നോ കൊള്ളരുതായ്മകളെന്നോ മോശ സ്വഭാവക്കാരനെന്നോ ചിത്രീകരിക്കാൻ ശ്രമിക്കരുത്. ഇതും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെയൊക്കെ നമുക്ക് ആവശ്യം ഒരു പ്രോപ്പർ എക്സ്പെർട്ടിൻ്റെ ഹെൽപ്പാണ്. നിങ്ങളൊരു എക്സ്പെർട്ടിനെ കാണണം. 2-3 കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങൾ തന്നെ പരിഹരിക്കാൻ പോകരുത്. ഒന്ന്, നിങ്ങളെങ്ങനെയാണ് ഒരാൾക്ക് അസുഖം വരുന്ന സമയത്ത് നിങ്ങൾ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി വല്ല മരുന്നും വാങ്ങിക്കൊടുക്കരുത് എന്ന് പറയില്ലേ, അതുപോലെ ഒരാളുടെ സ്വഭാവപരമായ ഒരു അസന്തുലിതാവസ്ഥകൾ കാണുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഓക്കെ, നിങ്ങളെക്കൊണ്ട് ശരിയാക്കാനേ പറ്റാത്തൊരു കാര്യം കാണുമ്പോൾ പിന്നെ നിങ്ങൾ അതിൻ്റെ മേലെ ഒരുപാട് തലയിട്ടുടയ്ക്കരുത്. അതിനെ പ്രൊഫഷണൽസിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. അതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങൾ തന്നെ അത് ശരിയാക്കാൻ പോകരുത്. മറ്റൊന്ന്, ആ വ്യക്തിയെക്കുറിച്ച് മറ്റുള്ളവരെ മുന്നിലൊക്കെ ബ്ലെയിം ചെയ്ത് ബ്ലെയിം ചെയ്തിട്ട് ആ വ്യക്തിയെ അപകീർത്തിപ്പെടുത്തിയിട്ട് നാണം കെടുത്തിയിട്ട് ശരിയാക്കാനൊന്നും ശ്രമിക്കരുത്. അങ്ങനെയൊന്നും അത് ശരിയാവില്ല. ഒരു വ്യക്തിക്ക് കേൾക്കാനുള്ള ശക്തി ഇല്ല എന്ന് വിചാരിച്ചു, കേൾവി ശക്തി ഇല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ നാലാളുടെ ഇടയിലിട്ട് അപമാനിച്ചിട്ട് ആ വ്യക്തി കേൾക്കുന്ന ഒരാളായി മാറുമോ? ഇല്ലല്ലോ. ആ വ്യക്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേൾക്കുന്ന ആളായി മാറുമോ? അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയി പരാതി പറഞ്ഞുകൊണ്ട് ഈ വ്യക്തി കേൾക്കുന്ന ആളായി മാറും? ഇല്ലല്ലോ. ആ വ്യക്തിക്ക് കേൾക്കാനുള്ള കഴിവില്ലേ. ചിലപ്പോൾ ട്രീറ്റ് ചെയ്ത് ശരിയാക്കാൻ പറ്റും, ചിലപ്പോൾ ശരിയാവില്ല. ഇതേപോലെയാണ് മാനസിക അസന്തുലിതാവസ്ഥകൾ. അത് വഴക്ക് പറഞ്ഞ് ശരിയാക്കേണ്ടതോ നാണം കെടുത്തി ശരിയാക്കേണ്ടതോ കുറ്റപ്പെടുത്തി ശരിയാക്കേണ്ടതോ സമരം പിടിച്ച് ശരിയാക്കേണ്ടതോ അല്ല.
അത് പരിഹരിക്കേണ്ട സ്ഥലത്ത് എത്തിച്ച് പരിഹരിക്കേണ്ട കാര്യങ്ങളായിരിക്കും. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഒരുപാട് പേർക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ അതിനെ മുഴുവൻ ആ വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാതെ they need help. അവർക്ക് സഹായമാണ് കൊടുക്കേണ്ടത്. അവർക്ക് പോലും അറിയില്ല അതെന്താ ഞാനിങ്ങനെയെന്നുള്ളത്. അവരോട് നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. അവരോട് പറയേണ്ടവർ പറയുമ്പോൾ അവരത് എടുക്കും. അവിടെ എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യനെ ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും നീതി അടങ്ങിയിട്ടുള്ള ഹാൻഡിലിംഗ് ആയി മാറും. അല്ലെങ്കിൽ നമുക്കറിയില്ല എങ്ങനെ ഇതൊന്നും ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയും, പ്രശ്നം കൂടുതൽ നിങ്ങൾ രൂക്ഷമാക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഒപ്പം ജീവിക്കുന്ന ഒരാളുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ ചിന്താഗതിയിലോ ഉള്ള പ്രശ്നങ്ങളെയെല്ലാം ആ വ്യക്തിയുടെ കുറ്റമായിട്ട്, ആ വ്യക്തിയുടെ മേലെ കുറ്റം ചുമത്താനായിട്ട് ഉപയോഗിക്കാതെ ആ വ്യക്തി ഇങ്ങനെ ആവാൻ, ആ വ്യക്തി ഇങ്ങനെ ചിന്തിക്കാൻ, ഇങ്ങനെ പെരുമാറാൻ, ഇങ്ങനെ ഇടപഴകാൻ ഒരു കാരണമുണ്ട്. ആ കാരണത്തെ ഉള്ളിൽ നിന്ന് പിഴുതു കളയാൻ പറ്റുമോ നോക്കാൻ തെറാപ്പീസ് ഉണ്ട്. അത് ചെയ്യണം. അല്ലാത്തതൊക്കെ സ്വയം ചികിത്സകളായി മാറും. അത് അപകടത്തിലേക്ക് കൊണ്ടുപോകും.